ഇപ്പോൾ ആക്ടിവിസ്റ്റായ ദിവ്യ ദിവാകർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ദിവ്യ, ഈ കേസിന് ആസ്പദമായ സംഭവം കഴിഞ്ഞ മാസമാണ് നടക്കുന്നത്. ഈ I F F കെയുടെ സ്ക്രീനിങ്ങിനിടെയാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ സിനിമാ മേഖലയിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിരവധിയായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഈ നടിയെ ആക്രമിച്ച കേസിന്റെ വിധിയൊക്കെ വന്നതാണ്. ഈ ഒരു ഘട്ടത്തിലാണ് പുതിയൊരു കേസ് കൂടെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്.
അതെ, ഇത് ഒരു തുടർക്കഥയായിട്ട് ഇങ്ങനെ കാലങ്ങളായല്ലോ. നമ്മളിപ്പം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിവാദമായ സമയത്തൊക്കെ ഇതുപോലെ ഇഷ്ടം പോലെ നമ്മൾ അറിയപ്പെടുന്ന സംവിധായകരും നടന്മാരും ഒക്കെ എന്തായിരുന്നു എന്നുള്ള അവരുടെയൊക്കെ പൊയ്മുഖങ്ങൾ പലരും ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം അവരുടെയൊക്കെ പൊയ്മുഖങ്ങൾ വലിച്ചു കീറുന്നത് നമ്മൾ കണ്ടതാണ്. ജയസൂര്യ, മുകേഷിന്റെ പിന്നെ ഓൾറെഡി നമുക്കറിയാം. അതുപോലെ തന്നെ സംവിധായകൻ ഈവൻ ഹരിഹരൻ എന്ന് പറയുന്ന സംവിധായകനെതിരെ പോലും ആരോപണങ്ങളുണ്ടായി. അപ്പം അത് ഇത് സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് ആ സമയത്ത് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പിന്നീട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതിജീവിതമാർക്കാണെങ്കിൽ പോലും ഈ സാമൂഹികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും സോഷ്യൽ മീഡിയയിലെ ആക്രമണങ്ങളും ഇതേപോലെ ഇതിന്റെ വിധി എന്താകും, ഭാവിയിൽ മുന്നോട്ട് പോയാലും തങ്ങളുടെ ജീവിതം കൂടുതൽ പ്രതിസന്ധിയിലാവും എന്ന് ഭയന്നത് കൊണ്ട് അതിജീവിതമാരും പിന്നോട്ട് പോകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അപ്പം ഇത് എനിക്ക് തോന്നുന്നത് കുറെ കൂടി ധൈര്യം ഈ സിനിമയിലുള്ള ക്രിമിനലുകൾക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട് തോന്നുന്നു. എന്ത് അതിക്രമം വേണമെങ്കിൽ ആരുടെ മേലും കാണിക്കാമെന്ന് ഉള്ളൊരു ധൈര്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ സ്ത്രീകൾ, അപ്പുറത്തെ വശത്ത് സ്ത്രീകളും കൂടുതൽ കൂടുതൽ കരുത്തരായിട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ ഇന്നലത്തെ വിധി, ദിലീപിന് അനുകൂലമായിട്ട് വന്ന് വിധി വന്നിട്ടും ഇപ്പുറത്തെ പക്ഷത്ത് നോക്കൂ, സാധാരണ ജനങ്ങൾ ആരുടെ ഒപ്പമാണ് നിൽക്കുന്നത്? നമ്മൾ സോഷ്യൽ മീഡിയയിലെ കമന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ദിലീപ് ജനങ്ങളുടെ മനസ്സിൽ അയാൾ ഇപ്പൊ ഒരിക്കലും കുറ്റവിമുക്തനായിട്ടില്ല. കൂടുതൽ ശക്തമായിട്ടുള്ള രോഷമാണ് അയാൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ പ്രശ്നമുണ്ടായിട്ടും അയാളുടെ സിനിമകൾ കണ്ടുകൊണ്ടിരുന്ന മനുഷ്യർ പോലും ഇപ്പൊ പറയാണ്, നാളെ മുതൽ ഞാൻ ദിലീപിനെ ബഹിഷ്കരിക്കാൻ പോവാണ്. നമ്മളൊക്കെ പണ്ടേ ബഹിഷ്കരിച്ചു, അത് വേറെ കാര്യം. അപ്പം പറയുന്ന ഒരു പുരുഷ പുരുഷന്മാർക്ക് കൂടുതൽ കരുത്ത് നൽകുന്ന വിധികളും സമീപനങ്ങളും ഉണ്ടാകുമ്പോൾ പോലും ഇപ്പുറത്ത് സാധാരണ മനുഷ്യർ, സാധാരണ സ്ത്രീകൾ ഒക്കെ കൂടുതൽ കൂടുതൽ വാശിയോടുകൂടി ഇതിനുള്ളൊരു ഫൈറ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ ഇന്നലെ ഉണ്ടായ ഈ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ ഉണ്ടായിട്ടുള്ള ഇതുപോലും കൂടുതൽ അന്വേഷണത്തിലേക്ക് നമുക്കതിന്റെ സത്യാവസ്ഥകൾ കൂടുതൽ പരിശോധിക്കണം. പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. വാട്ടെവർ അവരുടെ റൂമിലേക്ക് കയറി ചെന്ന് അവരെ ശാരീരികമായോ മാനസികമായോ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ക്രൈം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അത് പോലീസിന്റെ അന്വേഷണത്തിലാണ്. കൂടുതൽ വിവരങ്ങൾ വന്നാൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് ഗൗരവമായിട്ട് സംസാരിക്കാൻ കഴിയുള്ളൂ. എന്തു തന്നെയായാലും ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് നീതി കിട്ടുക തന്നെയാന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. കാരണം ഒരാളും ഒരിക്കലും വെറുതെ അങ്ങനെ ഒരു ആരോപണം പറയില്ലല്ലോ ഒരു സ്ത്രീയും. പ്രത്യേകിച്ച് ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന അവരും ചലച്ചിത്ര മേഖലയിലാണ്, ഈ സംവിധാനം ചലച്ചിത്ര മേഖലയിലുള്ളതാണ്. അവര് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ ഈ മേഖലയിൽ. അപ്പോൾ ഇങ്ങനൊരു വിവാദം തുടക്കത്തിൽ ഉണ്ടാക്കാനൊന്നും ആരും ആഗ്രഹിക്കില്ല. ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാകാതെ വെറുതെ ഇങ്ങനെ അറിയപ്പെടുന്ന ഒരു സംവിധായകനെതിരെ പറയാമെന്നൊന്നും ആരും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ വിഷയം ഗൗരവമായി തന്നെ പരിഗണിച്ചുകൊണ്ട് അവർ നേരിട്ട അതിക്രമം എന്താണ് എന്നുള്ളത് തന്നെ വിശദമായ അന്വേഷണം വേണം. അവർക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
അതെ, തീർച്ചയായും ഈ പുരുഷന്മാർക്ക് ഈയൊരു മേഖലയിൽ ലഭിക്കുന്ന ഒരു പ്രാതിനിധ്യം അത് വളരെ വലുതാണെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ വിധി വന്നതിന് പിന്നാലെ ദിലീപിനെ എഫ് എഫ് കെയിലേക്ക് തിരിച്ചെടുക്കാനുള്ള നീക്കം നടക്കുന്നു. അങ്ങനെ ഈ ഒരു വിഷയം അങ്ങ് മാറി മറിയുമ്പോൾ ജനങ്ങളെല്ലാം മറക്കുമെന്നാണ് ഇവരുടെയൊക്കെ ഒരു കരുതൽ. എന്നാൽ അങ്ങനെയല്ലല്ലോ, സമൂഹമെല്ലാം നോക്കി കാണുകയല്ലേ.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. സമൂഹം കൂടുതൽ ഇപ്പുറത്തെ വശത്ത് അവരെത്രത്തോളം കോടതിയെ വിലക്കെടുത്തുകൊണ്ടും ഈ പറഞ്ഞ സംഘടനകളെ, സിനിമാ സംഘടനകളെ വിലക്കെടുത്തുകൊണ്ടും അവരെങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഇപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് സ്ഥലത്ത് സാധാരണക്കാരായ മനുഷ്യർ, നീതിബോധമുള്ള ജനങ്ങൾ, അവരും കൂടുതൽ കൂടുതൽ കരുത്തരായിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ശക്തമായിട്ടാണ്. ഇതുവരെ ദിലീപിനോട് കുറച്ച് മയത്തിൽ നിന്ന ആൾക്കാർ പോലും ഇപ്പൊ ദിലീപിനോട് ഭയങ്കര രൂക്ഷമായൊരു സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കമന്റുകൾ നോക്കൂ, ജഡ്ജിക്കെതിരെ പോലും, ഈ വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ പോലും സൈബർ അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ധാർമ്മിക രോഷമാണ്, ജനങ്ങളെ സ്വാഭാവികമായിട്ട് വരുന്നൊരു ധാർമ്മിക രോഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവര് വിചാരിക്കുന്നത് പോലെ ഇതെല്ലാം ഇങ്ങനെ എന്താണ് ആയിരം കുളത്തിന്റെ വായ പൊത്തിക്കെട്ടാനൊന്നും പറ്റില്ല, ജനങ്ങളുടെ വായടക്കാനൊന്നും പറ്റില്ല, ജനങ്ങളുടെ മനസാക്ഷിയെ ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. ഇവർക്ക് വേണമെങ്കിൽ ജഡ്ജിമാരെ വിലക്കെടുക്കാൻ പറ്റുമായിരിക്കും, സംഘടനാ നേതാക്കന്മാരെ വിലക്കെടുക്കാൻ പറ്റുമായിരിക്കും, സിനിമാ ഫീൽഡിലുള്ള പലരെയും വിലക്കെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ സാധാരണ ജനങ്ങളെ സാധാരണ എടുക്കാൻ ഇവർക്ക് ഒരിക്കലും പറ്റില്ല എന്ന് തന്നെയായിരിക്കും ആത്യന്തികമായിട്ട് വിജയിക്കുക. എല്ലാ മൂവ്മെന്റുകളും, മീറ്റു എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് തുടങ്ങിയത് തുടങ്ങി വെച്ചത് ഹോളിവുഡിലാണ്. പക്ഷെ അത് ലോകം മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ഭാഗത്തുനിന്നും സ്ത്രീകൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാറ്റത്തിനും അതിൻ്റെതായ സമയമുണ്ട്, സംശയമൊന്നുമില്ല. ആ സമയമെടുക്കും കൂടുതൽ കൂടുതൽ ഇത് ശക്തമാവാനും ഇനിയും കൂടുതൽ സ്ത്രീകൾക്ക് നീതി ലഭിക്കുന്ന കാലം വരാനും ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. പക്ഷെ നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇതിനൊക്കെ ഈ കർമ്മം ചെയ്തവർ എന്നായാലും, ഇത്ര നീചകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്നായാലും അവർ തിരിച്ചടി നേരിടുക തന്നെ ചെയ്യും. അത്തരം ഒരു സാമൂഹിക പരിവർത്തനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള പോസിറ്റീവ് മനോഭാവമാണ് എനിക്ക് ഈ വിഷയത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്കും പൂർണ്ണമായ പിന്തുണ കൊടുക്കണം. ഇന്നലെ ഈ സംവിധായകനെതിരെ പരാതി നൽകിയ പെൺകുട്ടിക്കും സമൂഹത്തിന്റെ പിന്തുണ, അതോട് അതുപോലെ തന്നെ നമ്മൾ ആക്രമിക്കപ്പെട്ട നടിക്ക് കൊടുക്കുന്ന പിന്തുണ എങ്ങനെയാണോ അതേപോലെ തന്നെ പിന്തുണ കൊടുക്കേണ്ട ഒരു വിഷയമാണ്. കൂടുതൽ അന്വേഷണം ആ വിഷയത്തിൽ ആവശ്യമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീമതി ദിവ്യ ദിവാകർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.